Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ യുവാവിനെ കുത്തിക്കൊന്നു. ഇരുപത്തിയൊൻപത് വയസ്സുള്ള സുജിനാണ് കൊല്ലപ്പെട്ടത്. തുമ്പമൺതൊടി കാരറക്കുന്നിന് സമീപമാണ് സംഭവം നടന്നത്. സുജിനൊപ്പം ഉണ്ടായിരുന്ന യുവാവിനും കുത്തേറ്റിട്ടുണ്ട്. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. രണ്ടുപേരെയും ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. വയറിന് കുത്തേറ്റ സുജിനെ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഒരു സംഘം ആളുകൾ ഇവരെ ആക്രമിച്ചത്. മുൻവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പ്രാഥമികമായ നിഗമനം.
ഉണ്ണിക്കുട്ടൻ എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ സുഹൃത്ത് ഇവിടെ പൊതുകാര്യത്തിലും എല്ലാത്തിലും നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിയിലും എല്ലാം ഉണ്ടായിരുന്നതാണ്. ഈ കൊല ചെയ്തിരിക്കുന്ന ഈ പ്രതികളെന്ന് പറയുന്നത് ഇവിടെ നിരവധി കഞ്ചാവ് കച്ചവടത്തിലും എല്ലാം ഏർപ്പെട്ടിരിക്കുന്നതാണ്. പല പ്രാവശ്യവും ഈ ഉണ്ണിക്കുട്ടൻ ഈ കഞ്ചാവ് ഇവരുടെ വിൽപ്പന, ഈ പ്രതികളുടെ കഞ്ചാവ് വിൽപ്പനയ്ക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതിലുള്ള വൈരാഗ്യ നിമിത്തമാണ് പല ദിവസവും ആക്രമിക്കാൻ നിൽക്കുന്ന ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതായിട്ട് ഈ ഉണ്ണിക്കുട്ടൻ നമ്മളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ചാവ് ലോബിക്കെതിരെ തിരിഞ്ഞതിന്റെ ഒരു ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം നടന്നിരിക്കുന്നത്. പല ഈ പ്രത്യേകിച്ച് കാറ തുമ്പമൺതൊടി മേഖലകളിൽ രാത്രി പത്ത് മണി വരെ കഞ്ചാവ് വിൽപ്പനയും ഉപയോഗവും പുറത്തുനിന്ന് തന്നെ നിന്ന് ഒരു ആൾക്കാർ വന്ന് ഇവിടെ കഞ്ചാവ് ഉപയോഗിക്കാനായിട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ട്. പല പ്രാവശ്യവും പോലീസുകാരെ വരെ വിളിച്ച് നമ്മൾ പലപ്പോഴും അറിയിച്ചിട്ടുണ്ട്, കംപ്ലൈന്റുകൾ കൊടുത്തിട്ടുണ്ട്. അവർ വരുമ്പോൾ ഇവർ പലപ്പോഴും ഇവരെ കിട്ടാത്ത ഒരു അവസ്ഥയാണ്. ഇവിടുന്ന് പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ ജാമ്യത്തിലേക്ക് പോയിട്ട് തുടർന്നും ഇത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദുരന്തം വന്നപ്പോഴാണ് അവരൊന്ന് ഉണർന്നത്. ഇനിയെങ്കിലും നമ്മൾ കുറച്ച് നിയമപാലരൊക്കെ അലർട്ടായി ഇനി ഇതേണക്കൊരു സംഭവം ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
രാത്രി പത്തര മണിയോടെ പ്രതികളിൽ രണ്ടുപേർ സുജിനും അനന്തവുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. തുടർന്ന് ഇരുകൂട്ടരും പിരിഞ്ഞുപോയി. പതിനൊന്ന് മണിയോടെ തുമ്പമൺതൊടിയിൽ സുഹൃത്തുക്കളുമായി ക്യാരംസ് കളിച്ചതിന് ശേഷം ഉണ്ണിക്കുട്ടനെന്ന് വിളിക്കുന്ന സുജിന്റെ ബൈക്കിൽ സുജിനും അനന്തവും കൂടി വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വിജനമായ വഴിയിൽ പതുങ്ങിയിരുന്ന് അഞ്ചംഗ സംഘം ആക്രമണം നടത്തുകയായിരുന്നു.
രാത്രി പത്ത് മണിയോടുകൂടി നമ്മുടെ ചിതറ പഞ്ചായത്തിന്റെ മടത്തറ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ കാറ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ടീമുകളായി വാക്കേറ്റവും മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായായിരുന്നു. ചീത്തവിളിയും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ അത് ചില കഞ്ചാവ് കഞ്ചാവ് ലോബിയുടെ ഒരു വിഷയമായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് മാസത്തിന് മുൻപ് ഈ മരണപ്പെട്ട സുജിൻ ഈ പയ്യന്മാരെ ഉപദേശിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്ത് കഞ്ചാവ് അടിച്ച് നടക്കുന്നത് ശരിയല്ലെന്നൊക്കെ പറഞ്ഞതിൻ്റെ എന്തോ ഒരു വൈരാഗ്യ ബുദ്ധി മനസ്സിൽ തോന്നിയവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ നിരന്തരം പിന്നെ കാണുമ്പോൾ ശത്രുക്കളും കാര്യങ്ങളുമായി പോകുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് എന്തോ കശപിശ സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു അറിവുണ്ട്. എന്നിരുന്നാലും ഇന്ന് ഈ സുജിനും ഈ പരിക്കേറ്റ അനന്തു എന്ന് പറയുന്ന പയ്യനും അവിടെ ഒരു ക്ലബ്ബുമായി ബന്ധപ്പെട്ട് ക്യാരം ക്യാരം ബോർഡ് കളിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കഴിഞ്ഞ് പോകുന്ന വഴിക്ക് രണ്ട് മറ്റ് എതിർഭാഗം രണ്ടുപേരുമായിട്ട് വാക്കേറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് നടന്നൊരു സംഭവമായിട്ട് പോയിട്ട് വരുന്ന വഴിയായിരുന്നു ഈ മറ്റ് രണ്ടുപേരും. അവർ പോയി മറ്റ് സുഹൃത്തുക്കളെ വിളിച്ചുകൊണ്ട് വന്ന് കത്തിയായി വന്ന് ഈ സുജിനെയും അനന്തുവിനെയും കുത്തി പരിക്കേൽപ്പിക്കുകയും സുജിൻ മരണപ്പെടുകയാണ് ഉണ്ടായത്. കഞ്ചാവ് ലോബി വലിയ ശല്യമായിട്ട് നമ്മുടെ നാട്ടിൽ വരുന്ന തലമുറ എല്ലാം ഇപ്പോൾ ഒരു മധ്യസ്ഥ വിടാനോ അല്ലെങ്കിൽ ഒരു ഉപദേശം കൊടുക്കാനോ ഒക്കാത്ത അവസ്ഥ നാട്ടിൽ വന്നിരിക്കുന്ന സാഹചര്യമാണ്. അത് ഒരു ഭയാ ഭയാനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് കത്തിക്കുത്തും ബാക്കിയുള്ള കാര്യങ്ങളും നടത്തി വെല്ലുവിളിയും ചീത്തവിളിയായിട്ട് അവിടെ അയൽവാസികൾ തന്നെ ഇത് കേട്ടിട്ട് പോലും വെളിയിലിറങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയായിരുന്നു. എന്തായാലും വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഗതി. നല്ല പിന്നെ മര്യാദയുള്ളൊരു പയ്യനായിരുന്നു. ഉപദേശം കൊടുത്തതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇങ്ങനെയൊക്കെ വന്നത്.
ബൈക്ക് തടഞ്ഞു നിർത്തി സുജിന്റെ വയറ്റിൽ രണ്ട് കുത്തുകുത്തുകയും തടയാൻ ശ്രമിച്ച അനന്തുവിന്റെ മുതുകിൽ കുത്തുകയും ചെയ്തു. സൂര്യജിത്താണ് കുത്തിയത്. പ്രതികളെല്ലാം ബന്ധുക്കളുമാണ്. അഞ്ചംഗ സംഘത്തെ ചിതറ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.